നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
കള്ളു കുടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കള്ളുകളിൽ മായം ചേരുന്നു. മദ്യപാനികളല്ലാത്തവരടക്കം രുചിച്ചു നോക്കാനിടയുള്ള ഒന്നാണ് കള്ള്. തെങ്ങിൽ നിന്നും പനയിൽ നിന്നും ചെത്തിയിറക്കുന്ന കള്ളിന് ആസ്വാദകർ ഏറെയാണ്. കരിമ്പനകളുടെ നാടായ പാലക്കാട്ടിൽ കരിമ്പനക്കള്ളും തെങ്ങിൻ കള്ളും സുലഭമായി ലഭിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഹോട്ടലുകൾ പോലെ കുടുംബമായി എത്താൻ സൗകര്യമുള്ള കള്ളുഷാപ്പുകളും ഏറെയാണ്. ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനും കള്ളിനുള്ള അത്രയും ആസ്വാദകരുണ്ട്. എന്നാൽ കള്ള് കുടിക്കുന്ന അല്ലെങ്കിൽ കള്ളിനെ ഇഷ്ടപ്പെടുന്നവരുടെ ശ്രദ്ധയിലേക്കാണ് ഇനി പറയുന്ന കാര്യങ്ങൾ. നിങ്ങൾ കുടിക്കുന്ന കള്ളിൽ മായം ചേർക്കുന്നുണ്ട്. കുടിക്കുന്ന കള്ളിന്റെ വീര്യം കൂട്ടാനായി ചേർക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്ന മായങ്ങളാണ്. ഡേറ്റ് കഴിഞ്ഞ പാരസിറ്റമോൾ, വെളുത്ത പേസ്റ്റ്, സ്പിരിറ്റ്, ബേക്കിംഗ് സോഡ എന്നിവയ്ക്ക് പുറമെയാണ് രാസവസ്തുക്കളുടെ ഉപയോഗവും. ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. അതുകൊണ്ട് തന്നെ കള്ള് കുടിക്കാനായി ഷാപ്പിൽ എത്തുന്നവർ ഏറെ ശ്രദ്ധിക്കണമെന്നും എക്സൈസുകാരുടെ പരിശോധന ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളതാണെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്.